ஐயோ அவனா ஒரு மோடா முட்டு பையன் டேய். வேற யாரு அது? நான் தான் அந்த பையன் டேய். யாரா அந்த பையன்? ஆ, நான் தான் அந்த பையன். ஏய், யாரா அந்த பையன்? ஆ, நான் தான் அந்த பையன். ஏய், யாரா அந்த பையன்? டேய், நான் தான் அந்த பையன்.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ അക്കൗണ്ട് ബാൻ ചെയ്ത് എല്ലാവരും അറിഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അക്കൗണ്ടിലാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി ഇതിൽ ഇരുപത്തൊമ്പത് ദിവസം ഇതിലൊക്കെ നമ്മൾ കളിച്ചത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഗൈസ്. നമ്മുടെ അക്കൗണ്ട് വെറുതെ ബാനാക്കുന്നു ഗൈസ്. നമ്മൾ രജിസ്റ്ററിൻ്റെ മാതിരി ചെയ്താണ്. രജിസ്റ്റർ നമ്മൾ കളിപ്പിച്ചൊന്നും ചെയ്തല്ല, നമ്മൾ കളിക്കുക അങ്ങനെ വിചാരിച്ച് ചെയ്താണ് ഗൈസ്. പക്ഷെ ബാൻ കിട്ടി വെറുതെ. ഈ ആ കേസിനാണ് ഗരീനൊക്കെ ആവശ്യം, നമ്മളാവശ്യമില്ല, അതാണ്. അപ്പോൾ നമ്മൾ പീക്കിലിറങ്ങുക. എൻ്റെ ബി ആർ കളിയൊന്നും ആരും കണ്ടിട്ടില്ല തോന്നുന്നു. അപ്പോൾ പീക്കിലിറങ്ങിയിട്ട് നമ്മൾ ഗൈസ് ഗൈസ് അപ്പോൾ നമ്മൾ ചാടി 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 ഗൈസ്. നമ്മൾ ഇപ്പോൾ പീക്കിൽ കുഴപ്പമില്ലാത്തൊരു ഇവൻ്റൊക്കെയാണ്. പക്ഷേ വെച്ചിട്ട് വലിയ രസമുള്ള ഇവൻ്റല്ല. നമ്മൾ എത്ര ആദ്യം തന്നെ പീക്ക് ഇറങ്ങണേ, അത് കാര്യമുണ്ട്. രണ്ടാമത് റിവൈവ് ആവുമല്ലോ പത്ത് മിനിറ്റ്, അതിന് വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഗണ്ണൊക്കെ ഇപ്പോൾ പ്ലാസ്മ തന്നെ കിട്ടണമല്ലോ ഗൈസ്. നമുക്ക് ഗണ്ണ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് കിട്ടി കിട്ടി ഗൈസ്. ഗൈസ് കിട്ടി. ഓ ഗൈസ്, ഡബിൾ വെക്ടർ ഗൈസ്. ഇതിപ്പോൾ സുഖമായല്ലോ ഗൈസ്. അത് ഡബിൾ വെക്ടറായിട്ട് തൂത്ത് വരണം ഗൈസ്. ഏത് ചെക്കന്മാർ കയറി വരുന്നില്ല. ഡബിൾ വെക്ടറായിട്ട് തല അടിച്ച് പൊട്ടിച്ചു ഗൈസ്. അത്ര ധൈര്യമുള്ളവർക്ക് വരട്ടെ എന്നാലേ ഗൈസ്. ഉള്ളിക്കാരും കയറിയിട്ട് വന്നു, പുറത്താണ് എല്ലാവരും തോന്നുന്നു ഗൈസ്. പൈസ ഒക്കെ എടുത്ത് വെച്ചേക്കാം, ആവശ്യം വരും ഗൈസ്. ചെക്കന്മാരാരും ഇറങ്ങി ഗൈസ്, ഇറങ്ങിക്കണേ ഗൈസ്. ഇവിടെ ഉടുക്കി ഇറങ്ങണ്ടേ? ഞാൻ പെട്ടെന്ന് എനിമിയാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതിനുള്ളിക്കാര് കയറാത്തെന്ത് ഗൈസ്? എന്താ ഗൈസ് ആരും കയറാത്തുള്ളു? നമ്മളിവിടെ ഇതിനുള്ളിൽ അല്ലെങ്കിൽ പീക്കിൻ്റെ ഉള്ളിൽ ഫുൾ എനിമീസ് ഗൈസ്. നമുക്കൊന്ന് പുറത്ത് കണ്ട് ഇറങ്ങി കളിച്ചാലോ? എന്താ നിങ്ങളെ അഭിപ്രായം?
ഗൈസ്. നെറ്റ് വേണ്ടോന്നാണ് ഗൈസ്. അപ്പം നമ്മൾ ഗോൾഡാണ്, ഗോൾഡ് അതോ ഗൈസ്. നമ്മൾ കില്ലം പോയി വന്നു ഗൈസ്. ബ്ലാക്ക് എടുക്കണം ഗൈസ്. ബ്ലാക്ക് ഗൈസ് ഫുൾ അടിയാണല്ലോ ഗൈസ്. ഗൈസ് ചെക്കൻ ഗ്ലോബലും ഗൈസ്. നമ്മൾ ഇട്ടടിച്ചാണ്ടിട്ട് എടുത്താലും അടിച്ചെന്ന് പൊട്ടിച്ച് ഗൈസ്. ഫുള്ള് ന്യൂവന്മാരാണ് വരുന്നത്. ചെക്കൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ തോൽക്കാതിരുന്നാൽ കുഴപ്പമില്ല ഗൈസ്. കുറേ വെടിവെച്ചകൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ മേലൊക്കെ ചെന്ന് ഇറങ്ങുന്നുണ്ട് ചെക്കന്മാർ, മേലൊക്കെ ചെന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പം മേലക്കണ്ട് കയറിയാൽ ഗൈസ് പൈസ എടുത്ത് മേലക്കാണ് കയറാം. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഫുഡ് സ്റ്റെപ്പൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കൊരു എനിമീസ് കാണുന്നില്ല ഗൈസ്. ഗൈസ് അവിടെ ഒരുത്തുണ്ട്, നമ്മൾ കണ്ടുക്കണു ഗൈസ്. ചെക്കനെ അടിച്ചുള്ള പ്ലാനിങ് ഓപ്പിൾ വരുന്നില്ല. ചെക്കന്മാരെ മേലെ അടിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ചെക്കന്മാർ പുറത്ത് ഗൈസ് നല്ല വെടിച്ചൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ലല്ലോ. ആദ്യം അടിക്കാനുള്ള ഗൈസ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ ആ ചെക്കോട് ആ ചെക്കൻ മണ്ടിയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ലേനു. ഇപ്പോൾ വലിയ കയറി ഗൈസ്. നമുക്ക് എക്സിമേറ്റ് ആയിട്ട് ഒരു കളി കളിച്ചാൽ തീ പാറിൻ്റെ ഗൺ സ്കിനായിട്ട് ഗൈസ്. അതാ ഗൈസ്, ഓനൊന്നും അടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ ഗൈസ്. നമ്മൾ അടിച്ചു ഗൈസ്, അത്രയാണ് ഗൈസ്. അവൻ്റെ എട്ടടിച്ചിട്ട് വേറെ ചെക്കൻ ഇപ്പം എയിമായല്ലോ.
ഗൈസ് എന്താ അറിയില്ല, പെട്ടെന്ന് ഡെഡാണ്. എത്ര ഉണ്ടായി ഗൈസ്? നമ്മൾ എം ബി ഫോർട്ടി ആക്കുക. ഓപ്പണിൽ നിൽക്കുന്ന നമുക്ക് സേഫല്ല. അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ നല്ല മേലെ ഒച്ച കേൾക്കുന്നു. ഇവിടെ ചെക്കന്മാർ ഗൈസ് ഗൈസ് നമുക്ക് കിട്ടി ബോട്ടാളാണ്. പക്ഷെ ഇത് ഞങ്ങൾ ബി എഫ് ആണ്. പക്ഷേ ഗൈസ് നെറ്റ് ചെയ്യാത്തോണ്ടാണ് ഗൈസ്, നെറ്റ് ചെയ്യാത്തോണ്ടാവാൻ സാധ്യതയില്ല. കണ്ടു ഗൈസ്, ചെക്കനെ കണ്ടിട്ടുണ്ട്. ആ ചെക്കനെ എങ്ങനെ പഠിച്ചിട്ടുണ്ട്. കയപ്പാണ് മാറ്റണം. കയപ്പ് നമ്മളത് മാറും അറിയില്ല ഗൈസ്. അടിച്ചാണ്ട് ഉറക്കിക്കണ് ഗൈസ്. ആ ഗൈസ്, നമുക്ക് എ ഡബ്ല്യു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എ ഡബ്ല്യു പ്ലെയറാണ് ഗൈസ്. നമുക്ക് പീക്കിൻ്റെ മേലേക്ക് കയറണം. പീക്കിൻ്റെ മേലേക്ക് കയറണം. ഇൻഹീലറൊക്കെ അല്ല ആവശ്യം ഗൈസ്. സൗണ്ട് നല്ല ഫൂട്ടിൻ്റെ ഒച്ചേക്കണോ ഗൈസ്. ഗൈസ് ബാക്കിൽ നിന്ന് അടി ഗൈസ്. ഗൈസ് എന്ത് ചെയ്യാനാ ഗൈസ്? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ സ്മാർട്ട് ത്രൂ ആക്കിയില്ല ഗൈസ്, അതാണ് ഏറ്റവും മൂഞ്ചൽ ഗൈസ്. ഓ ഗൈസ്, അവനെ തന്നെ അടിച്ചിട്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.